സ്വർണ്ണവില ഗോൾഡ് റേറ്റ് വീണ്ടും കൂടി. I mean international മാർക്കറ്റിൽ കൂടി. കേരളത്തിൽ ആദ്യം കൂടി എഴുപത്തി ഒന്നായിരത്തി അറുന്നൂറായിട്ടുണ്ടായിരുന്നു. നാളെ ഇപ്പം തന്നെ കൂടിക്കൊണ്ടേ നിൽക്കുക, ഒറ്റ വഴിക്ക് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു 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 പുൾ ബാക്ക് പോലും കാണിക്കാതെ എപ്പോഴൊക്കെ ചെറിയ ഒന്നിങ്ങനെ ഇടിയാന്നല്ല ഇടിയാന്നല്ല ഒരു മണങ്ങ അവിടെ നിന്നിങ്ങനെ തിരിയാന്നല്ലാതെ ഒരേ ലൈനിൽ എന്താണ് ഈ ഈ ജെറ്റ് വിമാനമൊക്കെ ആകാശത്തേക്ക് പോയി കഴിഞ്ഞാൽ അതിൻ്റെ പുകയോ എന്തോ കാണുമെന്ന് പറഞ്ഞില്ലേ, ഒരു വര ഇങ്ങനെ അതേപോലെ ഇങ്ങനെ മേലേക്ക് എന്തോ റോക്കറ്റ് പോകുക എന്ന് പറയുന്ന പോലെ ജെറ്റ് ആ എന്താ റോക്കറ്റ് തന്നെ എന്തോ ആവട്ടെ അങ്ങനെ ഉയർന്നു പോവുകയാണ്. അതായത് ഒരു രക്ഷയില്ലാത്ത ഉയർച്ചയാണ്. പറയുമ്പോൾ ഇന്ന് പീസ് ടോക്കിനെ കുറിച്ചൊക്കെയാണ്. പക്ഷേ പീസ് ടോക്കിൻ്റെ കുഴപ്പം എന്താ അറിയുമോ, അവിടെ ഇന്ന് ഭയങ്കര അറ്റാക്ക് നടത്തിയേക്കല്ലേ റഷ്യ റഷ്യയിലേക്ക് ഉക്രൈൻ റഷ്യ റഷ്യ ഉക്രൈനിലേക്ക് പോയി ആക്രമണം നടത്തുന്നുണ്ട്. പക്ഷേ റഷ്യയിലേക്ക് ഉക്രൈൻ്റെ വലിയ രീതിയിൽ ആക്രമണങ്ങൾ പലപ്പോഴൊക്കെ ഉണ്ടാവാറുള്ളൂ. അപ്പോൾ അങ്ങനെ ഭയങ്കര ആക്രമണമാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ റൂബിയോയും ലവ്റോവും സെറ്റിൽമെൻറ്റിൻ്റെ കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ടുണ്ട്. പിന്നെ സ്റ്റീലിനും അലുമിനിയത്തിനും ഇരട്ടി നികുതിയാക്കിയിട്ടുണ്ട്. അതായത് നൂറ് ശതമാനം, ഇരുപതിൽ നിന്ന് അൻപതിലേക്ക് ഇരുപത്തഞ്ച് ശതമാനത്തിൽ നിന്ന് അൻപത് അൻപത് ശതമാനത്തിലേക്ക് മാറ്റി പറഞ്ഞാൽ നൂറ് ശതമാനത്തിൻ്റെ വർധനവാണ് വരുത്തിയത്. അപ്പോൾ ആ ടെൻഷനും പിന്നെ കോവിഡിൻ്റെ കാര്യങ്ങളും ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസും പിന്നെ ചൈന ട്രംപും ഷീ ജിൻപിങ്ങും സംസാരിച്ചേക്കും ഇപ്പോൾ ഉടനെ എന്നാണ് ലേറ്റസ്റ്റ് റിപ്പോർട്ട്. അത് അതിലേക്ക് ഇനി എന്തൊക്കെയാണ് വരുന്നതെന്നുള്ളതും കൂടി അറിയണം. അപ്പോൾ അതിലൊക്കെ ഇനി താരിഫ് ഒഴിവാക്കിയതാണല്ലേ, താരിഫ് വീണ്ടും വരുമോ ഇല്ലയെന്നും കൂടി കാണണം. അപ്പോൾ ഒരു വലിയൊരു പ്രശ്നത്തിലാണുള്ളത്. അപ്പോൾ സ്റ്റോക്കുകളൊക്കെ തകർന്ന് തരിപ്പണമായിട്ടുണ്ട്. എല്ലാവരും അപ്പോൾ എന്തായി, ഗോൾഡിലേക്ക് അഭയം പ്രാപിച്ചു. ഗോൾഡ് എന്തായി ഉയർന്നു. ഇപ്പോൾ ഉള്ളത് എഴുപത്തി ഒന്നായിരത്തി അറുന്നൂറാണ്. നാളെ ഇന്ന് ആദ്യം കൂടി ഞാൻ പറഞ്ഞില്ല, ഇനി നാളെ മറ്റൊരു ആയിരം കൂടിയേക്കാവുന്ന ആയിരത്തി അമ്പത് രൂപ കൂടിയേക്കാവുന്ന അവസ്ഥയാണ്. അത് ഇനി ഇന്ന് ഉച്ചയ്ക്ക് തന്നെ കൂട്ടുമെന്ന് അറിയാം കേട്ടോ.